തായിഫിലെ സൂക്ക് ബലദിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പള്ളി കാണാൻ കഴിയും. മസ്ജിദ് അൽ ഹുനൂദി എന്നാണ് പള്ളിയുടെ പേര്. മലയാളികൾക്കിടയിൽ ഈ ഒരു പള്ളി അറിയപ്പെടുന്നത് വെളിയങ്കോട് ഉമർ ഖാളി നിർമ്മിച്ച പള്ളി എന്ന പേരിലാണ്. വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി തായിഫിൽ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകളുടെ ജീവിത ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തായിഫിൽ മഹാനവറുകൾ നിർമ്മിച്ച പള്ളിക്ക് മസ്ജിദ് ഉമർ മലബാരി എന്നൊരു പേരും കൂടിയുണ്ടായിരുന്നു. മഴ പെയ്യാത്ത സന്ദർഭത്തിൽ മഹാനവറുകളുടെ ജീവിതകാലത്ത് ആളുകൾ മഹാനവറുകളെ സമീപിക്കും. മഴയ്ക്ക് വേണ്ടിയുള്ള ദ്വാക്ക് ആളുകളുടെ കയ്യിൽ നിന്നും മഹാനവർകൾ പൈസയും വാങ്ങും. അങ്ങനെ കിട്ടിയ പൈസക്കാണ് മഹാനവർകൾ തായിഫിൽ അക്കാലത്ത് ഒരു പള്ളി നിർമ്മിച്ചിരുന്നത്. നമ്മളോട് പടച്ച തമ്പുരാൻ പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് തരാമെന്നാണ്. പക്ഷെ ചോദിക്കാനുള്ള ഗഡ്സ് നമുക്ക് വേണമെന്ന് മാത്രം. അപ്പോൾ ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തായിഫിൽ അക്കാലത്ത് നിർമ്മിച്ച പള്ളിയുടെ ഒരു ചെറിയ ചരിത്ര വിവരമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഉമർ ഖാദി റഹിമഹുല്ല മമ്പുറത്ത് പോവുകയും മമ്പുറം തങ്ങളെ കാണുകയും പതിവായിരുന്നു. മമ്പുറം തങ്ങളുടെ സന്നിധിയിൽ ബൈത്താൻ എന്നൊരാളും ഉണ്ടാവുക പതിവായിരുന്നു. ഉമർ ഖാദി റഹിമഹുല്ല പടച്ച റബ്ബിനോട് ദ്വാ ചെയ്ത് മഴ പെയ്യിപ്പിക്കുന്നതിനും മറ്റും കാശ് വാങ്ങുന്നത് ബൈത്താൻ മുസ്ലിയാർക്ക് രസിച്ചിരുന്നില്ല. ഉമർ ദുനിയാവുമായി കെട്ടിമറിയുകയാണ് എന്ന് ബൈത്താൻ മുസ്ലിയാർ ശങ്കിച്ചിരുന്നു. ഈ സംഗതി ഇവർ രണ്ടുപേരുടെയും ഷെയ്ഖായ മമ്പുറം തങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഒരു ദിവസം മമ്പുറം തങ്ങൾ ബൈത്താൻ മുസ്ലിയാരെ വിളിച്ച് ഹജ്ജിന് പുറപ്പെടാൻ കൽപ്പിച്ചു. പോകുമ്പോൾ അറേബ്യയിൽ എത്തിയാൽ സന്ദർശിക്കേണ്ടതായ ചില സ്ഥലനാമങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബൈത്താൻ മുസ്ലിയാർ അന്നത്തെ സമ്പ്രദായമനുസരിച്ച് ഹജ്ജിന് പുറപ്പെട്ടു. അറേബ്യയിലെത്തുകയും കാൽനടയായും ഒട്ടകപ്പുറത്തും സഞ്ചരിച്ച് മക്കയിലെത്തിയ ബൈത്താൻ മുസ്ലിയാർ തായിഫിലും മറ്റു ചില പ്രദേശങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. അതിനിടയിൽ ചില പള്ളികൾ പുതുതായി ഉണ്ടാക്കുകയും ചിലത് പുനർനിർമ്മാണം ചെയ്യുകയും ചെയ്യുന്നത് അദ്ദേഹം കണ്ടു. ചില പള്ളികളിൽ കയറി ഈ പള്ളികൾ ഉണ്ടാക്കിക്കുന്നതും കേടുപാടുകൾ തീർപ്പിക്കുന്നതും ആരാണ് എന്ന് അദ്ദേഹം അന്വേഷിച്ചു. അത് മലബാറുകാരനായ ഉമർ എന്ന ആളാണെന്ന് അവരുടെ മറുപടിയിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആളുടെ ആകൃതിയും സ്വഭാവവും അവരിൽ നിന്ന് മനസ്സിലാക്കിയ ബൈത്താൻ മുസ്ലിയാർ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞ ആ ആൾ ഉമർ ഖാദി റഹിമഹുല്ലയായിരുന്നു. വെള്ളിയാഴ്ചകളിൽ അവിടെ എത്തി പള്ളിപ്പണിക്കാർക്ക് അദ്ദേഹം പൈസ കൊടുക്കും എന്നറിഞ്ഞപ്പോൾ കൂടുതൽ അത്ഭുതമായി. വെളിയങ്കോട് ജുമാഅത്ത് പള്ളിയിൽ ജുമാക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ ആ ദിവസങ്ങളിൽ ഇവിടങ്ങളിൽ എത്തുന്നത് എങ്ങനെയെന്ന് അത്ഭുതപ്പെട്ടു. വെറുതെയല്ല മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉമർ ഖാദി പണം വാങ്ങുന്നത് ഈ വക പ്രവർത്തനങ്ങൾക്ക് തന്നെയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തന്റെ സ്നേഹിതനായ ഉമർ ഖാദി റഹിമഹുല്ല താൻ കണ്ടതുപോലെയല്ല, അള്ളാഹുവിന്റെ ഒരു ഇഷ്ടദാസനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അള്ളാഹു കനിഞ്ഞരുളിയ കഴിവുകൾ കാരണമാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചതിൽ വിഷമിക്കുകയും ചെയ്തു. ബൈത്താൻ മുസ്ലിയാർ ഹജ്ജ് കഴിഞ്ഞ് മമ്പുറം തങ്ങളുടെ സന്നിധിയിൽ തിരിച്ചെത്തിയപ്പോൾ ഉമർ ഖാദിയും ആ ഒരു സന്നിധിയിലുണ്ടായിരുന്നു. മമ്പുറം തങ്ങൾ ബൈത്താൻ മുസ്ലിയാരോട് ഒരു ചോദ്യം ചോദിച്ചു. ബൈത്താനെ, നിന്റെ ഷെയ്ത്താൻ പോയോ? അതേ തങ്ങളെ എന്ന് ബൈത്താൻ മുസ്ലിയാർ ഉത്തരം നൽകുകയും ചെയ്തു.
വെളിയങ്കോട് ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തായിഫിൽ നിർമ്മിച്ച പള്ളിയെക്കുറിച്ചുള്ള ചരിത്ര കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അന്നത്തെ ആ ഒരു